Chelakkara alpha palliative link സെന്ററിന്റെയും തൃശൂർ jubilee mission ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജൂബിലി മിഷൻ ആശുപത്രിയിലെ ഡോക്ടർ സുമാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പകർച്ചവ്യാധികളാണ് കൂടുതലായി ഒരു കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ.
Chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിൽ രാവിലെ 8:30-ന് ക്യാമ്പ് ആരംഭിച്ചു. പരിപാടിയിൽ Alpha Palliative Link Centre President Gopi Chakkunnath അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ആർജിച്ചതെല്ലാം കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു നിതാന്ത യാത്ര, കൃത്യമായ ഒരു യാത്രയിൽ ആ നേടിയതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ ഇടവരാത്ത ഒരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. എന്തെല്ലാം നമ്മൾ നേടിയാലും അവസാനത്തെ ശാശ്വതമായ ആറടി മണ്ണ് തേടിയുള്ള യാത്രയിൽ നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയുക ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നതാണ്. തീർച്ചയായും ഇവിടുത്തെ ഓരോ വളണ്ടിയർക്കും, എന്നെ പോലെയുള്ള ഓരോ വളണ്ടിയർക്കും നിങ്ങൾക്ക് അഭിനന്ദിക്കാം, നിങ്ങൾക്ക് അഭിമാനം കൊള്ളാം. കാരണം ഈ സമൂഹത്തിന് വേണ്ടി ഏകദേശം 15 കൊല്ലമായി ഒന്നും തന്നെ കാക്ഷിക്കാതെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളവരെ രോഗിയെന്ന് പോലും ഇന്നേ വരെ പറയാറില്ല. മറിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഏകദേശം 750ഓളം 800ഓളം വരുന്ന ഞങ്ങളുടെ അതിഥികൾ അവരുടെ യഥാർത്ഥ ആവശ്യം കണ്ടെത്തി ആരോഗ്യ പ്രശ്നത്തിനപ്പുറം മാനസികവും ശാരീരികവും സാമൂഹ്യവും ആത്മീയവുമായ പ്രശ്നങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ഞങ്ങളാ കഴിയുന്ന രീതിയിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് 15 വർഷം ഞങ്ങൾ പിന്നിടുകയാണ്. ഈ അവസരത്തിൽ ഇത്തരമൊരു മെഡിക്കൽ ക്യാമ്പിനെത്തിയ എല്ലാവരെയും ഞാൻ ആൽഫ ലിങ്ക് സെന്ററിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും അഭിനന്ദിക്കുന്നു.
ലോക ഫിസിയോ ദിനത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ സംസാരിച്ചു.
ഇന്ന് ലോക ഫിസിയോ ദിനമാണ്. നമുക്കറിയാം, ലോകത്ത് ആരോഗ്യ മേഖലയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസികമായ മാറ്റങ്ങളും അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒത്തിരി തെറാപ്പികൾ രംഗത്ത് വന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. ചില ആളുകൾ പറയുന്നത് മൈൻഡ്ഫുൾനെസ് ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമെന്ന്.
ക്യാമ്പിനോടനുബന്ധിച്ച് വർഷം തോറും നടത്തിവരാറുള്ള ഓണക്കിറ്റ് വിതരണവും ഉണ്ടായിരുന്നു. പാലിയേറ്റീവ് വളണ്ടിയറായ രാജഗോപാലൻ നായർ രോഗികൾക്ക് ശ്വാസോച്ഛ്വാസത്തിന് ഉപകാരമാകുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി. Alpha Palliative Link Centre President Gopi Chakkunnath oxygen concentrator ഏറ്റുവാങ്ങി. ഗോപി, അജിത് സി താനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, ഓർത്തോ, ഗൈനക്കോളജി എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു.
കഴിച്ചു.
ഇല്ല, ആദ്യത്തെ ഗ്രൂപ്പിൽ.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.